പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വന്നത്. അതായത് ഡോഗുകൾക്ക് മുറിവ് വന്നാൽ നമ്മൾ വളരെയധികം പല പല മരുന്നുകളും പ്രയോഗിക്കും. ചിലപ്പോൾ പെട്ടെന്ന് സുഖമാകും, ചിലപ്പം പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. ഇവിടെ ഒരു കീരി കണ്ട അതിൻ്റെ നെറ്റി മുറിഞ്ഞിരിക്കുന്നത് കീരി കടിച്ചതാണ്. അതായത് ഇവിടെ ഒരു കീരി വന്നു. ശരിക്കും ഞങ്ങൾ കീരിയെ കണ്ടില്ലായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടി ആ കീരിയുടെ അടുത്ത് യുദ്ധം ചെയ്തു. അതായത് ചക്കിയാണ് ഒന്നാമത്തെ ആൾ. ചക്കി അതിനെ കീരിയോ പെരിച്ചാഴിയോ എന്ത് വന്നാലും എലിയോ വന്നാലും ചക്കി അതിനെ പിടിച്ചിരിക്കും. അതാണ് ചക്കിയുടെ രീതി. അങ്ങനെ ചക്കി പിടിക്കാൻ പോകും, ബ്രൗണിയും കൂടെ പോകും. അടുത്ത ദിവസമായപ്പോഴാണ് നമ്മൾ കണ്ടത്. അത് വളരെ വലിയ രീതിയിലൊക്കെ ആയി. അപ്പോൾ അതിനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ തന്ന മരുന്നെന്ന് വെച്ചാൽ വേപ്പെണ്ണ തൈലം. മുമ്പൊരിക്കൽ ഇതുപോലെ ഡോഗിന് പ്രശ്നം വന്നപ്പം മുറിവെണ്ണ ഇടാൻ പറഞ്ഞു. ഈ വേപ്പെണ്ണ തൈലമാണ് ഞങ്ങളിട്ടത്. ഡോക്ടർ തന്നെ തന്നതാണ്. ആയുർവേദ ഡോക്ടറല്ല, അലോപ്പതി ഡോക്ടർ തന്നെ, വെറ്റിനറി ഡോക്ടർ തന്നെ തന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മുറിവുകൾ മാത്രമല്ല പലതരം ഫംഗൽ ഇൻഫെക്ഷനുകൾക്കും ഈ വേപ്പെണ്ണ തൈലം വളരെ നല്ലതാണ്. ഞങ്ങളുടെ ബ്രൗണിക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, അത് സുഖമായി. അപ്പോൾ അവന് ഡെയിലി നമ്മൾ കറക്റ്റായിട്ട് വേപ്പെണ്ണ തൈലം രാവിലെയും വൈകുന്നേരവും നമ്മൾ പുരട്ടി കൊടുക്കും. അങ്ങനെ പുരട്ടി കൊടുക്കുമ്പോഴത്തേക്ക് അവൻ അത് തിരിച്ച് നമ്മുടെ ദേഹത്ത് തന്നെ തുടച്ച് തന്നിട്ട് പോകാനുള്ള പരിപാടിയാണ് അവൻ്റേത്. അങ്ങനത്തെ ഒരു സു ഒരു കുസൃതി പിടിച്ച കുട്ടനാണ് നമ്മുടെ. പിന്നെ അവൻ്റെ കണ്ണിൻ്റെ സൈഡിലൊക്കെ മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പുരട്ടി കൊടുത്തു. ഇതാണ് ആ വേപ്പ. അടുത്ത ഓരോ ദിവസവും പുരട്ടുന്നതാണ് ഈ നമ്മൾ കാണിക്കുന്ന. തൊട്ടടുത്ത ദിവസം അവനത് തന്നെ പുരട്ടി കൊടുത്ത്. രാവിലെയും വൈകുന്നേരവും പുരട്ടണമല്ലോ. അങ്ങനെ അവൻ്റെ ശരീരത്തിൽ നമ്മൾ ഈ വേപ്പെണ്ണ തൈലം കൃത്യമായിട്ട് പുരട്ടി കൊടുത്തു.
നീ കീരിയെ ചെന്ന് പിടിച്ചിട്ടല്ലേ കീരി കടിച്ചു തന്നത്? ഏ?
ചക്കിക്ക് ഈ ജന്തുക്കളെയൊക്കെ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം എന്ന് തോന്നുന്നു. അതുകൊണ്ട് ചക്കിക്കൊരു മുറിവും പറ്റിയില്ല. ചക്കിയും ബ്രൗണിയും ഇവിടെ തന്നെയുണ്ട്. അവർക്ക് മുറിവൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ മൂന്ന് പേരുടെയും ഭയങ്കര ബഹളം കേട്ടാണ് ഹസ്ബൻഡ് അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ ബ്രൗണിയും ചക്കിയും കൂടെ ഒരു കീരിയെ പിടിച്ചിട്ട് രണ്ട് വശത്തേക്ക് വലിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. അവരെന്തായാലും അതിനെ കൊന്നു. ഇപ്പോൾ ഇവർ മുകളിലത്തെ വിളയിൽ പോയിട്ട് കതക് തുറന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളെ റൂബി നിൽക്കുകയാണ്. റൂബി കതവ് തനിയെ തുറന്നു വരും. പക്ഷെ അവിടെ ഒരു കുറച്ച് ദിവസം കൊണ്ട് തുറക്കാതെ വന്നപ്പം കുറച്ചൊരു ടൈറ്റ് വന്നു. അതുകൊണ്ടാണ് അവൻ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നത്. എങ്കിലും അവസാനം അവൻ്റെ ആ കൊണ്ടിയെല്ലാം എടുത്തിട്ടുണ്ട്. അതിനോട്ട് വലി പിടിച്ചിട്ട് വരാത്തതുകൊണ്ട് ഇനി അടുത്ത് എന്ത് ചെയ്യാം എന്ന് അവൻ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ അവൻ ചടുപടേന്ന് അതിനെ തുറന്ന് ഇതാ വരുന്നു. മുറിവിന് നല്ല വ്യത്യാസമുണ്ട്. വേപ്പെണ്ണ തൈലം മാത്രമാണ് പുരട്ടിയത്.
ഇല്ലടാ നോക്കട്ടെ നിന്റെ മുറിവ്. ആ ആ ആ അവൻ്റെ മുറിവ് ഇല്ലേ നോക്കട്ടോ. ഇതാ മുറിവ് പുറത്ത് വരേണ്. ഇതാ കണ്ട, പുറത്ത് വരുന്ന കണ്ടാ മുറിവ്, കീരി കടിച്ച മുറിവ്.
മരുന്ന് എഫക്റ്റായി തുടങ്ങിയിട്ടുണ്ട്.
വേപ്പെണ്ണ
ഞാൻ മരുന്നെടുത്തപ്പം ഓടിക്കളഞ്ഞ് മുകളിൽ ചെന്ന് നിൽക്കുന്നതാണ് കേട്ടോ.
വീഴൂലേടാ. ഏ ഡേ നീ പോരെ. വീഴും കേട്ടാ.
ഇപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് മുറിവ് നല്ലവണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
ഇതാ
ഇനി ആ ഭാഗത്ത് മുടി പൊടിച്ച് വന്നാൽ മാത്രം മതി.
ഇതാ ഒളിച്ചു വന്ന് കിടക്കുന്ന കണ്ട. എത്ര വലിയ മുറിവായാലും വേപ്പെണ്ണ തൈലവും നല്ലതാണ്, മുറിവെണ്ണയും നല്ലതാണ്.